അൻവർ മത്സരിക്കുമ്പോൾ എന്ത് പറ്റും? അതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഇപ്പൊ LDFനെ സംബന്ധിച്ച 2011-ൽ 61,000 വോട്ടുണ്ടായിരുന്നു ഈ നിയോജക മണ്ഡലത്തിൽ. അവിടെ നിന്ന് 17,000 വോട്ട് അൻവർ അധികം പിടിക്കുമ്പോഴാണ് 2016-ൽ അൻവർ ജയിക്കുന്നത്. അപ്പോൾ അതിനേക്കാൾ കൂടുതൽ വോട്ട് കഴിഞ്ഞ തവണ VV Prakash പിടിച്ചു, 77,000 വോട്ട് പിടിച്ചു. ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് കഴിഞ്ഞ തവണ കോൺഗ്രസിന് സ്ഥാനാർത്ഥി പിടിച്ചു. പക്ഷേ അപ്പോൾ അൻവർ വോട്ട് 81,000-ലേക്ക് ഉയർത്തിയതുകൊണ്ടാണ് അൻവർ ജയിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം പ്ലസ് ഒരു 17,000 മുതൽ 20,000 വരെ അൻവറിന്റെ സ്വന്തം വോട്ടുകളും കൂടി വന്നപ്പോഴാണ് നിലമ്പൂർ ഇടതുപക്ഷത്തേക്ക് വന്നത് 3.5 പതിറ്റാണ്ടിന് ശേഷം. ആ അൻവർ മൈനസ് ആണ്, ആ അൻവർ മത്സരിക്കുന്നു. അപ്പൊ ആ അൻവർ മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണ നിങ്ങൾക്ക് കിട്ടിയ വോട്ട് ആണ് അൻവറിലേക്ക് പോവുക എന്നുള്ളതാണ് UDFന്റെ കണക്ക് കൂട്ടൽ. യുക്തിസഹമല്ലേ?
അതെ, ഞാൻ അങ്ങയുടെ ചോദ്യത്തിന്റെ യുക്തിസഹമല്ലേ എന്ന ഭാഗത്തെ എടുത്തു വെച്ചുകൊണ്ട് തന്നെ മറുപടിയിലേക്ക് പ്രവേശിക്കാം. അതായത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനാനന്തരമുള്ള സമീപ ദിവസങ്ങളിലെ മാത്രം സംഭവവികാസങ്ങൾ രാഷ്ട്രീയ പക്ഷപാതിത്വങ്ങളുടെ ഇടുങ്ങിയ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അങ്ങേക്കും ഈ ചർച്ച കാണുന്ന സാധാരണക്കാരായ മലയാളികൾ അങ്ങയുടെ ചോദ്യത്തിലെ തന്നെ പദാവലി കടമെടുത്താൽ യുക്തിസഹമായും ചിന്തിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ ഒരു ദൃഷ്ടാന്തമുണ്ടാവില്ലേ? ആരാണ് യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ മുൻ MLAയുടെ സ്ഥാനാർത്ഥിത്വത്തെ സംബന്ധിച്ച് വരുമോ വേണ്ടയോ, വാതിലടച്ചോ തുറന്നോ, വരാൻ വരില്ലയോ, അംഗമാക്കാം അസോസിയേറ്റ് അംഗമാക്കാം, ഈ പ്രയോഗങ്ങൾ പ്രതികരണങ്ങൾ നടത്തിയത് ആരാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു നേതാവ് നടത്തിയോ? ഏതെങ്കിലും ഒരു നേതാവ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും സമുന്നത പദവി അലങ്കരിക്കുന്ന CPM സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി മുതൽ അതിന്റെ സാധാരണക്കാരായ പ്രവർത്തകരോട് വരെ ചോദിക്കുമ്പോൾ പറയുന്നത് എന്താണ്? നിങ്ങൾ ഈ പറയുന്ന നിലമ്പൂരിലെ മുൻ MLAയുടെ പേരുകാരൻ അയാൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഘടകമേ അല്ല എന്നുള്ളത് നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സംബന്ധമായ ആദ്യമധ്യാന്തം ഞങ്ങൾ സ്വീകരിക്കുന്ന നിലപാടാണ്. ഞങ്ങൾക്ക് അപ്പോഴും ഇപ്പോഴും ഈ കാര്യത്തിൽ ഞങ്ങൾക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അങ്ങ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സഖാവ് m സ്വരാജിനോട് ഇതിനെ സംബന്ധിച്ചുള്ള അങ്ങയുടേതടക്കമുള്ള സ്ഥാപനങ്ങൾ എല്ലാ ദിവസവും പ്രതികരണം ആരായുന്നുണ്ടല്ലോ. ഓരോ ദിവസവും ഉണ്ടാകുന്ന രാഷ്ട്രീയമായിട്ടുള്ള പുതുകാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ഘട്ടത്തിലെങ്കിലും സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരു നേതൃത്വം ഈ നിലമ്പൂരിലെ മുൻ MLAയുടെ പേരെങ്കിലും പരാമർശിച്ചത് എന്തെങ്കിലും ഒരു സംഭവവികാസത്തെക്കുറിച്ച് അതിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതം നിലമ്പൂരിലോ കേരളത്തിലോ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടോ എന്നതിനെ സംബന്ധിച്ച് ഒരു വാക്കൊരു വാചകം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുമോ? എന്നാൽ നേരെ മറിച്ച് ഞാൻ UDFന്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇടപെട്ട് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയേണ്ട ആളെയല്ല, ഞങ്ങൾ ആരും അങ്ങനെ പറയാറുമില്ല. പക്ഷേ എന്നാൽ നേരെ മറിച്ചോ ഇതൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നത് ഇടതുപക്ഷത്തിനാണ്. മറ്റേതെങ്കിലും ഒരു വിവിധ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് പോലെ നിലമ്പൂരിലെ മുൻ MLAയുടെ സ്ഥാനാർത്ഥിത്വം വഴി ഇടതുപക്ഷത്തിന് വോട്ട് നഷ്ടപ്പെടും എന്നുള്ളൊരു നരേറ്റീവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന അല്പവിഭവന്മാരായിട്ടുള്ള ചില UDF നേതാക്കന്മാരുണ്ട്. അവരുടെ മുമ്പിൽ എന്താണ്? ഞാൻ ആവർത്തിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനാനന്തരമുള്ള സമീപ സമൂഹവാസങ്ങൾ മാത്രം എടുത്ത് പരിശോധിക്കുക. സമുന്നതരും പൗരപ്രമുഖന്മാരുമായിട്ടുള്ള കോൺഗ്രസിന്റെ കേൾവി കേട്ട പുകൾപെറ്റ നേതാക്കന്മാരൊക്കെ പറയുന്നു Anwar is not a headache for us. എന്നിട്ടോ രാത്രിയാകുമ്പോൾ തലയിൽ മുണ്ടിട്ട് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിന്റെ ചായ സൽക്കാരം സ്വീകരിച്ച് അദ്ദേഹത്തിന്റെ പിന്തുണ അഭ്യർത്ഥിച്ച് അദ്ദേഹത്തിന്റെ കാല് പിടിച്ച് അദ്ദേഹത്തിന്റെ ദാസ്യവേലക്കാരായി എങ്ങനെയെങ്കിലും എന്നെയും കൂടെ എന്ന് ഏതോ സിനിമയിൽ ഒരു ശ്രീനിവാസൻ കഥാപാത്രം മോഹൻലാലിനോട് പറയുന്നത് പോലെ എങ്ങനെയെങ്കിലും എന്നെയും കൂടെ, എങ്ങനെയെങ്കിലും ഇത്തവണ ഞങ്ങളെ ഒന്ന് സഹായിക്കണമേ എന്ന് കരഞ്ഞ് കാല് പിടിക്കുന്ന സംഘമാരാണ്? നഗ്നനേത്രങ്ങൾക്ക് നഷ്ടം സംഭവിച്ചിട്ടില്ലാത്ത ലോകമെമ്പാടുമുള്ള ഏത് മലയാളിയും പറയും ഈ not A headache എന്ന് പരസ്യമായി വെളിച്ചമുള്ളപ്പോൾ പറയുകയും രാത്രിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ കാല് പിടിക്കാൻ പോവുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാപ്പരത്തിന് 2025 നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ കേരളം ഒറ്റ പേരെ നൽകുന്നുള്ളൂ. ആ രാഷ്ട്രീയ പാപ്പരത്തിന്റെ പേരാണ് കേരളത്തിലെ UDFന്റെ നേതൃത്വം. എല്ലാ പേരുമല്ല, അന്തസ്സുള്ളവർ UDFൽ ഉണ്ടെന്ന് തന്നെയാണ്. അവരൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ ഹൃദയവിശാലത ഉണ്ടെന്ന് തന്നെയാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനാനന്തരം നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ മുതൽ കോടതിപ്പുഴ വരെ നീണ്ടു നിൽക്കുന്നതും പിന്നീട് ഇന്നത്തെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതും സ്ഥാനാർത്ഥി പര്യടനവും ഒക്കെ കാണിക്കുന്നത് അന്തസ്സുള്ള UDF നേതൃത്വത്തെ തള്ളിപ്പറയാൻ ഹൃദയവിശാലതയുള്ള രാഷ്ട്രീയത്തെ സൂക്ഷിക്കുന്ന UDF പ്രവർത്തകർ നിലമ്പൂരിലുണ്ട് എന്ന് തന്നെയാണ്.
അല്ല ശ്രീ ജയ്ക്ക്, ഇപ്പോ
പക്ഷേ ഈ പാപ്പരത്തം പകൽ തള്ളിപ്പറയുകയും രാത്രിയിൽ പോയി കാല് പിടിക്കും
അല്ല, എന്റെ ചോദ്യം അതല്ല. ഇപ്പോ അൻവറിനെ കൂടെ നിർത്താൻ UDFലെ ചില നേതാക്കൾ പരിശ്രമിച്ചു, നിങ്ങൾ അങ്ങോട്ട് ചെന്നതേ ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ശ്രമവും നടത്തിയിട്ടില്ല എന്നുള്ളതാണല്ലോ വാദം. ശരിയാണ്, അൻവറിനെ കൂടെ നിർത്താൻ പരിശ്രമിച്ചത് UDF ആണ്. എന്റെ ചോദ്യം പക്ഷേ, അൻവറിനെ സ്വതന്ത്രമായി സമാഹരിക്കാൻ കഴിയുന്ന വോട്ടുകൾ നിലമ്പൂരിൽ ഉള്ളതുകൊണ്ടാണല്ലോ അൻവർ ഇടതുപക്ഷത്തിന്റെ സ്വതന്ത്രനായി ജയിച്ചത് കഴിഞ്ഞ തവണയും അതിന് മുമ്പിലത്തെ തവണയും. അങ്ങനെ അൻവർ സ്വതന്ത്രമായി സമാഹരിച്ച വോട്ടുകൾ എന്ന ആ ഭാഗം മൈനസ് ചെയ്യുമ്പോ ബാക്കി പൊളിറ്റിക്കൽ വോട്ടുകൾ നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് അവിടെ ജയിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം.
ജയിക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണല്ലോ CPM-ന്റെ കേരളത്തിലെ ഏറ്റവും സമുജ്വലനായ ഒരു മുഖത്തെ തന്നെ അവിടെ സ്ഥാനാർത്ഥിയാക്കി. അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ പാപ്പരത്തം പകൽ തള്ളിപ്പറയുകയും രാത്രി പോയി കാല് പിടിക്കുകയും ചെയ്യുന്ന കേരള രാഷ്ട്രീയ പാപ്പരത്തം UDF കാണിക്കുമ്പോൾ അതിന്റെ ഏഴയലത്തേക്ക് ഞങ്ങളില്ല, ഞങ്ങൾ തള്ളിക്കളഞ്ഞത് തള്ളിക്കളഞ്ഞത് തന്നെ എന്ന അന്തസ്സുള്ള നിശ്ചയദാർഢ്യമുള്ള രാഷ്ട്രീയത്തിൽ അനുകരണീയമായ മാതൃകയെന്ന് ആർക്കും സ്വീകരിക്കാനും പ്രവർത്തിക്കാനും നിർവചിക്കാനും കഴിയുന്ന ഒരു മാതൃക സ്വീകരിച്ച് അങ്ങ് സൂചിപ്പിച്ച ഈ എഫക്റ്റിന് പുറകെ ഞങ്ങൾ പോകാത്തത് ആ നിശ്ചയദാർഢ്യം, ആ ബോധ്യം ഞങ്ങൾക്കുള്ളത് കൊണ്ടാണല്ലോ. പിന്നെ അങ്ങ് സൂചിപ്പിച്ച ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങൊന്ന് പരിശോധിച്ച് നോക്കുക. അങ്ങ് ചൂണ്ടിക്കാണിച്ച ഈ ആര്യാടന്മാർ മത്സരിക്കാത്തതിന് ശേഷം വന്ന തെരഞ്ഞെടുപ്പുണ്ടല്ലോ, ആ തെരഞ്ഞെടുപ്പിൽ 70,000-ന് മുകളിലേക്ക് UDF വർദ്ധിപ്പിച്ച ഭൂരിപക്ഷത്തിൽ നിരവധി ഘടകങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ആ ഘടകങ്ങൾ ഒരു പ്രധാന ഘടകമെന്ന് പറയുന്നത് മുസ്ലിം ലീഗല്ലേ? ഞാൻ മനസ്സിലാക്കുന്നു, ഈ ചർച്ചയ്ക്കായി കയറുന്നതിന് തൊട്ട് മുമ്പ് മറ്റൊരു മാധ്യമത്തിൽ കണ്ട പ്രധാനപ്പെട്ട സ്ക്രോൾ ന്യൂസ് എന്ന് പറയുന്നത് പാണക്കാട്ടെ ഒരു കുടുംബാംഗവും UDF സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തില്ല എന്നുള്ളതാണ്. അപ്പോ അത് വോട്ട് ചോർച്ച സൃഷ്ടിക്കില്ലേ? അത് അസംതൃപ്തിയല്ലേ വെളിവാക്കുന്നത്?
ശരി,
തൊട്ട് മുമ്പ് ഞാൻ കണ്ട മറ്റൊരു ദൃശ്യം, 70,000-ത്തിലധികം വോട്ടുകൾ നേടിയെന്ന് അങ്ങ് തൊട്ട് മുമ്പ് പറഞ്ഞ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, അതായത് UDFന്റെ മുൻ സ്ഥാനാർത്ഥി, മരണപ്പെട്ടു പോയ കോൺഗ്രസിന്റെ ആദരണീയനായ നേതാവ്, അദ്ദേഹം തെരഞ്ഞെടുപ്പ് വേദിയിൽ വോട്ട് ചോദിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇപ്പോഴത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥി കയറി ചെല്ലുന്നു. കൈപോലും കൊടുക്കാതെ അദ്ദേഹത്തെ തട്ടിമാറ്റി അദ്ദേഹം ഇരിക്കാൻ ചൂണ്ടിക്കാണിച്ച സീറ്റും മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് ധിക്കാരപൂർവ്വം പോകുന്നു എന്ന് യുക്തിസഹമായി ചിന്തിക്കുന്ന ഏത് സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയുന്ന രംഗമാണ്. ഇത് ഘടകമായി മാറില്ലേ? പാണക്കാട് കുടുംബത്തിന്റെ അസാന്നിധ്യം ഘടകമായി മാറില്ലേ?
ശരി ശരി, okay,
EV പ്രകാശിന്റെ കുടുംബാംഗങ്ങളുടെ പ്രതികരണം വോട്ടായി മാറില്ലേ? അതൊരു ഘടകമായി മാറില്ലേ?
ശരി
ഈ ഘടകങ്ങളൊക്കെ UDFന്റെ സംതൃപ്തിയല്ലോ, UDFനുള്ളിൽ നീറിപ്പുകയുന്ന അസംതൃപ്തിയും ആ അസംതൃപ്തി ആരുടെ വോട്ടായി ആരുടെ ഗുണഭോക്താക്കളായി മാറുമെന്നുള്ളതിനെ സംബന്ധിച്ച് അങ്ങയുടെ ചോദ്യത്തിൽ അങ്ങ് പറഞ്ഞ യുക്തിസഹമായി ചിന്തിക്കുന്നവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന മറുപടിയുണ്ട്.
ശരി, ഓക്കെ, ശരി ശരി, ഫൈൻ, നമുക്കത് കാത്തിരിക്കാം എന്തായാലും.
ആ മറുപടിയുടെ ചുരുക്കപ്പേരാണ് NDFന്റെ സ്ഥാനാർത്ഥി സഖാവ് M swaraj എന്ന് പറയുന്നത്.
ശരി ശരി ശരി. സാദിഖ് അലി തങ്ങളും മുനവർ അലി തങ്ങളും ഹജ്ജ് യാത്രയിലാണെന്നും അബ്ബാസ് അലി തങ്ങൾക്ക് ഇന്ന് ഒഴിച്ചുകൂടാനാകാത്ത ഒരു പരിപാടി ഉണ്ട് എന്നുള്ളതുമാണ് അക്കാര്യത്തിൽ ലീഗിന്റെ വിമർശനം. എന്തായാലും VV പ്രകാശിന്റെ സഹധർമ്മിണി വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യം, പാർട്ടി പതാക പുതച്ചാണ് പ്രകാശിന്റെ അന്ത്യയാത്ര, ഞങ്ങൾ ഒരു കാരണവശാലും കോൺഗ്രസ് പാർട്ടിയോടുള്ള കൂറിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുള്ള അവരുടെ പ്രതികരണവും വന്നിട്ടുണ്ട്.